ഇനി എല്ലാവിഭാഗം പ്രാഥമിക സഹകരണ സംഘങ്ങളും ബാങ്കുകളായി മാറും. നിർണായക നീക്കങ്ങളുമായി അമിത് ഷാ. സഹകരണത്തിൽ വരാനിരിക്കുന്നത് മാറ്റങ്ങൾ. തിരുവനന്തപുരം: കേരളത്തിന്റെ ദീർഘകാല ആവശ്യം അംഗീകരിക്കുന്നു. ഇനി എല്ലാ വിഭാഗം പ്രാഥമിക സഹകരണ സംഘങ്ങളും ബാങ്കുകളായി മാറും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ നേതൃത്വത്തിൽ കേന്ദ്ര സഹകരണ വകുപ്പ് നിർണായക തീരുമാനത്തിലേക്ക് നീങ്ങുകയാണ്. ഈ തീരുമാനം നടപ്പായാൽ എല്ലാ സഹകരണ ബാങ്കുകളും റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിലാകും. ഗ്രാമങ്ങളെ ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം. ഡിജിറ്റൽ ഇടപാട് പ്രോത്സാഹിപ്പിക്കാനും പ്രാദേശിക തലത്തിൽ ബാങ്കിംഗ് സേവനം മെച്ചപ്പെടുത്താനും വില്ലേജ് തലത്തിൽ വായ്പേതര സഹകരണ സംഘങ്ങൾക്ക് ബാങ്കിംഗ് പ്രവർത്തനത്തിന് അനുമതി നൽകാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. ബാങ്കിംഗ് കറസ്പോണ്ടന്റ് എന്ന നിലയിലായിരിക്കും മാറ്റം. മുമ്പ് കേരളത്തിലെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ ബാങ്കുകളെ പോലെയായിരുന്നു. എന്നാൽ എന്നാൽ റിസർവ് ബാങ്ക് നിയന്ത്രണത്തോടെ അവയ്ക്ക് ബാങ്ക് പദവി നഷ്ടമായി. അതാകും തിരിച്ചു കിട്ടുക. സംസ്ഥാന, ജില്ലാ സഹകരണ ബാങ്കുകളുടെ ബാങ്കിംഗ് കറസ്പോണ്ടന്റായി കാർഷിക അനുബന്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗം പ്രാഥമിക സഹകരണ സംഘങ്ങളെയും അനുവദിക്കണമെന്ന് നിർദ്ദേശം. ക്ഷീരസംഘങ്ങളടക്കം അനുമതി ലഭിക്കും. തൊഴിലാളികളും സാധാരണക്കാരായ ഒട്ടേറെ പേരാണ് സഹകരണ സംഘത്തിലെ അംഗങ്ങൾ. സർക്കാർ പദ്ധതിയിലൂടെ സഹായം, സബ്സിഡി എന്നിവയെല്ലാം നേരിട്ട് എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിന് ഇതിലൂടെ കഴിയുമെന്ന് കേന്ദ്രം വിലയിരുത്തൽ. സഹകരണ മേഖലയെ ഇത് പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ് കേരളത്തിന്റെയും വിലയിരുത്തൽ. റിസർവ് ബാങ്കിന്റെ ലൈസൻസിൽ പ്രവർത്തിക്കുന്ന സംസ്ഥാന, ജില്ലാ സഹകരണ ബാങ്കുകൾക്ക് മാത്രമാണ് ബിസിനസ് കറസ്പോണ്ടന്റായി സംഘങ്ങളെ നിശ്ചയിക്കാനാകുക. കേരള ബാങ്കിന് ലൈസൻസ് ഉണ്ട്. ഈ ബാങ്കുകൾ കോർ ബാങ്കിംഗ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നതാകണമെന്ന വ്യവസ്ഥയും കേരള ബാങ്കിനുണ്ട്. അതുകൊണ്ട് തന്നെ സമീപഭാവിയിൽ കേരള ബാങ്കിന്റെ ബാങ്കിംഗ് കറസ്പോണ്ടന്റായി കേരളത്തിലെ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് മാറാനാകും. കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ ഗ്രാമമേഖലയ്ക്ക് വലിയ ഊർജമായി അത് മാറും. കേരള ബാങ്കിനും കൂടുതൽ കരുത്ത് നൽകുമെന്നാണ് വിലയിരുത്തൽ. പുതിയ അക്കൗണ്ട് തുടങ്ങുക, നിക്ഷേപം സ്വീകരിക്കുക, പണം പിൻവലിക്കുക, മറ്റേതെങ്കിലും അക്കൗണ്ടിലേക്ക് പണം കൈമാറ്റം നടത്തുക, ഓൺലൈൻ പണമിടപാട് സംവിധാനമൊരുക്കുക എന്നിങ്ങനെ ഇരുപത്തിമൂന്ന് ബാങ്കിംഗ് സേവനങ്ങൾക്കുള്ള അനുമതിയാണ് പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കുക. സംസ്ഥാനത്ത് കേരള ബാങ്കിനാണ് ഈ സേവനം പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് നൽകാനാകുന്നത്. ബാങ്കിംഗ് കറസ്പോണ്ടന്മാരെ നിശ്ചയിക്കുന്നതിന് സംസ്ഥാന സഹകരണ ബാങ്കുകൾക്ക് ആറ് നിബന്ധനകൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന് സഹകരണ സംഘം രജിസ്റ്റർ കീഴിൽ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പ്രാഥമിക സഹകരണ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ക്ഷീരവകുപ്പിന് കീഴിൽ മൂവായിരത്തി മുന്നൂറ്റി എഴുപത് സംഘങ്ങളുമുണ്ട്. അറുന്നൂറ്റി അൻപത്തിമൂന്ന് മത്സ്യത്തൊഴിലാളി സഹകരണ സംഘങ്ങളുമുണ്ട്.